വൈക്കിംഗുകൾ ആരായിരുന്നു?
വൈക്കിംഗുകൾ നോർഡിക് രാജ്യങ്ങളിൽ നിന്നുള്ള കരകൗശല തൊഴിലാളികൾ, കർഷകർ, കടൽ യാത്രക്കാർ, വ്യാപാരികൾ, യോദ്ധാക്കൾ എന്നിവരായിരുന്നു. ഏകദേശം 800 സി മുതൽ 1050 സി വരെ നീണ്ടുനിന്ന വൈക്കിംഗ് യുഗം എന്നറിയപ്പെടുന്ന കാലഘട്ടത്തിലാണ് അവർ ജീവിച്ചിരുന്നത്. വൈക്കിംഗുകൾ യൂറോപ്പിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പര്യവേഷണം നടത്തി. കച്ചവടത്തിനപ്പുറം അവർ പുതിയ അധിനിവേശത്തിനും കൊള്ളയ്ക്കും വേണ്ടിയുള്ള പര്യവേഷണങ്ങൾ നടത്തി. ഓൾഡ് നോർസ് എന്ന വാക്കിൽ നിന്നാണ് വൈക്കിംഗ് എന്ന പേര് വന്നത്. പൈറേറ്റ് റെയ്ഡ് എന്നാണ് ഇതിന്റെ അർത്ഥം. കപ്പലുകളിൽ റെയ്ഡിന് പോയ ആളുകളെ വൈക്കിംഗ് എന്ന് പറയപ്പെടുന്നു. എന്നാൽ എല്ലാ വൈക്കിംഗുകളും രക്തദാഹികളായ യോദ്ധാക്കൾ ആയിരുന്നില്ല. ചിലർ യുദ്ധം ചെയ്യാൻ വന്നു, എന്നാൽ മറ്റുള്ളവർ സമാധാനപരമായി ഒത്തുതീർപ്പിനായി വന്നു. അവർ കർഷകരായിരുന്നു, മൃഗങ്ങളെ വളർത്തുകയും വിളകൾ വളർത്തുകയും ചെയ്തു. കരകൗശലവിദ്യയിൽ വൈദഗ്ധ്യമുള്ളവരായിരുന്നു, കൂടാതെ മനോഹരമായ ലോഹപ്പണികളും തടി കൊത്തുപണികളും ഉണ്ടാക്കി.
വൈക്കിംഗ് യോദ്ധാക്കൾ നീണ്ട വാളുകളും മഴുവും ഉപയോഗിച്ചാണ് യുദ്ധം ചെയ്തത്. ആംഗ്ലോ സാക്സൺ ക്രോണിക്കിളിൽ രേഖപ്പെടുത്തിയ ആദ്യത്തെ വൈക്കിംഗ് റെയ്ഡ് ഏകദേശം 787 ആയിരുന്നു. ആംഗ്ലോ സാക്സണുകളും വൈക്കിംഗുകളും തമ്മിലുള്ള കടുത്ത പോരാട്ടത്തിന്റെ തുടക്കമായിരുന്നു അത്. വൈക്കിംഗുകൾ വിജാതീയരായിരുന്നു. അക്കാലത്ത് ബ്രിട്ടനിൽ താമസിച്ചിരുന്ന മിക്ക ആളുകളെയും പോലെ ക്രിസ്ത്യാനികളല്ല. ഒരു ആശ്രമം ആക്രമിക്കുന്നതിനെക്കുറിച്ച് അവർ രണ്ടാമതൊന്ന് ചിന്തിച്ചില്ല. ബ്രിട്ടനിലെ ക്രിസ്ത്യൻ ആശ്രമങ്ങൾ വൈക്കിംഗുകളുടെ എളുപ്പലക്ഷ്യങ്ങളായിരുന്നു. സന്യാസിമാർക്ക് ആയുധങ്ങൾ ഇല്ലായിരുന്നു.
എന്നാൽ അവരുടെ പക്കൽ സ്വർണം, ആഭരണങ്ങൾ, പുസ്തകങ്ങൾ തുടങ്ങിയ വിലപിടിപ്പുള്ള നിധികൾ ഉണ്ടായിരുന്നു. ഭക്ഷണവും പാനീയവും കന്നുകാലികളും വസ്ത്രങ്ങളും ഉണ്ടായിരുന്നു. 865-ൽ വൈക്കിംഗുകളുടെ ഒരു സൈന്യം വടക്കൻ കടലിലൂടെ കപ്പൽ കയറി. കേവലം റെയ്ഡ് എന്നതിലുപരി ഭൂമി കീഴടക്കുക എന്നതായിരുന്നു ഇത്തവണ അവരുടെ ലക്ഷ്യം. 866-ലെ ശൈത്യകാലത്താണ് അവർ ആദ്യമായി ബ്രിട്ടനിൽ താമസിച്ചത്. വർഷങ്ങളോളം സൈന്യം വടക്കൻ ഇംഗ്ലണ്ടിലൂടെ യുദ്ധം ചെയ്തു. ആംഗ്ലോ സാക്സൺ രാജ്യങ്ങളായ നോർത്തംബ്രിയ, ഈസ്റ്റ് ആംഗ്ലിയ, മെർസിയ എന്നിവയുടെ ഭൂരിഭാഗവും നിയന്ത്രണത്തിലാക്കി. 878 ആയപ്പോഴേക്കും മിക്കവാറും എല്ലാ രാജ്യങ്ങളും വൈക്കിംഗുകളുടെ കീഴിലായി. മഹാനായ ആൽഫ്രഡ് ഭരിച്ചിരുന്ന വെസെക്സ് ഒഴികെ എല്ലാം. ആൽഫ്രഡ് രാജാവ് വൈക്കിംഗ് സൈന്യത്തെ യുദ്ധത്തിൽ തോൽപ്പിച്ചെങ്കിലും വൈക്കിംഗുകളെ ബ്രിട്ടനിൽ നിന്ന് തുരത്താൻ കഴിഞ്ഞില്ല.
വൈക്കിംഗുകൾക്കും ആൽഫ്രഡ് the ഗ്രേറ്റിനുമിടയിൽ എന്താണ് സംഭവിച്ചത്?
വർഷങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിൽ വൈക്കിംഗും ആൽഫ്രഡും ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കി. എന്നാൽ ഈ ഉടമ്പടിക്ക് ശേഷവും യുദ്ധം വർഷങ്ങളോളം നീണ്ടുനിന്നു. സമാധാന ഉടമ്പടിയുടെ ഭാഗമായി ഇംഗ്ലണ്ടിലുടനീളം തെക്ക് ലണ്ടനിൽ നിന്ന് വടക്ക് പടിഞ്ഞാറ് ചെസ്റ്ററിലേക്ക് ഒരു സാങ്കൽപ്പിക വിഭജന വരച്ചു. ഇംഗ്ലണ്ടിൽ വൈക്കിംഗുകൾ താമസിച്ചിരുന്ന മൂന്ന് പ്രധാന പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. നോർത്തുംബ്രിയ, ഇതിൽ ആധുനിക യോർക്ക്ഷയർ ഉൾപ്പെടുന്നു.
ഈസ്റ്റ് ആംഗ്ലിയ. 5 ബറോകൾ അല്ലെങ്കിൽ ഒരു പട്ടണം, അവ Leicester, Nottingham, Derby, Stamford, Lincoln എന്നിവയായിരുന്നു.
നോർവീജിയൻ രാജാവായ ഒലാവ് ഹരാൾഡ്സണിന്റെ അർദ്ധസഹോദരനായിരുന്നു അവസാന വൈക്കിംഗ് രാജാവായ ഹരാൾഡ് ഹാർഡ്രാഡ. 1066-ൽ അദ്ദേഹം ഇംഗ്ലണ്ട് കീഴടക്കാൻ പോയി. പക്ഷേ അദ്ദേഹം സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ യുദ്ധത്തിൽ മരിച്ചു. അങ്ങനെ ഇംഗ്ലണ്ടിലെ വൈക്കിംഗ് യുഗം അവസാനിച്ചു. 1100-കളോടെ ആഭ്യന്തര തർക്കങ്ങളും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ചെറുത്തുനിൽപ്പും കാരണം വൈക്കിംഗുകൾ ക്ഷയിച്ചു. കോട്ടകൾ നിർമ്മിച്ച് ആക്രമണങ്ങളിൽ നിന്ന് സ്വയം പ്രതിരോധിക്കണമെന്ന് അവർ മനസ്സിലാക്കി.